ഹായ് കൂട്ടുകാരെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ കാണുന്ന പറവകളെല്ലാം കൊടുക്കാനില്ല. അപ്പോൾ 4 സെറ്റോളം പറവകളുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറമാണ്, മലപ്പുറം പൊന്നാനി. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിളാണ്. ഇതിന് വില വരുന്നത് പെയറിന് 1500 റുപ്യാണ്. അപ്പോൾ ആൾ വിദേശത്താണ്, വളർത്ത് ഒഴിവാക്കാം മൊത്തത്തിൽ. അപ്പോൾ ഇനിയും ബേഡ്സ് ഉണ്ട്, ഇനിയും വരും നമ്മളെ വീഡിയോയിൽ തന്നെ. അപ്പോൾ ഈ കാണുന്ന പറവകൾ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോന്റെ താഴെയുണ്ട് നമ്പർ കൊടുത്തിട്ട് അപ്പോൾ അതിൽ വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്തിട്ട് കാര്യമില്ല, ആൾ വിദേശത്താണ്. ഇപ്പോൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിളാണ്. എല്ലാം നല്ല പറന്ന പ്രാക്കളാണ്. അപ്പോൾ ആൾക്കാർ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോന്റെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന കുറച്ച് പ്രാക്കളും കൂടി കൊടുക്കാനില്ല. പുതുതായി വളർത്ത് നല്ല സെറ്റിൽ നമ്മളെ LOFT-ൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ല പ്രാക്കൾ. ചിക്സെല്ലാം പക്കാ റിസൾട്ട്. 17-14 മണിക്കൂർ പറന്ന പ്രാക്കളാണ് ഇതെല്ലാം. അപ്പോൾ കൂടുതൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എല്ലാ സംശയവും എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോന്റെ താഴെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കോണ്ടാക്ട് ചെയ്ത എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ചോദിച്ചറിഞ്ഞിട്ട് മാത്രം എടുത്താൽ മതി, ആർക്കും തിരക്കില്ല. അപ്പോൾ ഇതിന് വില വരുന്നത് 30,000 റുപ്യ. ഒരു 8 കള്ളി കേജും ഉണ്ട് അതിന്റെ കൂട്ടത്തിൽ തന്നെ കൊടുക്കാൻ. അപ്പോൾ കേജും കൂട്ടിയിട്ട് വരുമ്പോൾ 30,000 റുപ്യ വരും. അപ്പോൾ സ്ഥലം വടകരയാണ്. പ്രാക്കളെ മാത്രമാണെങ്കിൽ 25,000 റുപ്യ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി റിസൾട്ടിലെ നല്ല പ്രാക്കളാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വിളിക്കാം. വീഡിയോന്റെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാം. ഞാൻ പറയുന്ന മാത്രം കേൾക്കാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് ഡയറക്റ്റ് അവരോട് തന്നെ ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രം എടുക്കാം. അപ്പോൾ മറക്കണ്ട, വീടിന്റെ താഴെയുണ്ട് നമ്പർ. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. കേജ് അടക്കം കൂടിയിട്ടാണെങ്കിൽ 30,000, പ്രാക്കളമാണ് മാത്രമാണെങ്കിൽ 25,000 രൂപ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചോളി.